ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് കേട്ടോ. അപ്പോൾ ചെമ്പനീർ പൂവിൽ മുത്തശ്ശി വന്നിട്ട് അച്ഛമ്മ വന്നിട്ട് അച്ഛമ്മ ഇങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. വിവരങ്ങളൊന്നും വീട്ടിലെ വിവരങ്ങളൊന്നും പറയാത്തതുകൊണ്ടേ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ അച്ഛമ്മ. അത് കഴിഞ്ഞിട്ട് സച്ചിനെ വിളിക്കുക എന്ന് പറയും രേവതിയോട്. അപ്പോൾ രേവതി പോയി സച്ചിനെ വിളിക്കുമ്പോൾ പറയും, വേണ്ട വേണ്ട, എന്നോട് പിണങ്ങിയിരിക്കുകയല്ലേ അച്ഛമ്മ, ഞാൻ തെറ്റിയിരിക്കില്ല, അച്ഛമ്മ എന്നെ തല്ലിയില്ലേ, ഞാൻ വരില്ല, ഞാൻ അച്ഛമ്മയോട് ഞാൻ മിണ്ടുകയില്ല എന്ന് പറയും. വാ സച്ചിയേട്ടാ വാ സച്ചിയേട്ടാ പറഞ്ഞിട്ട് അവൾ വിളിക്കുന്നുണ്ട്. ഇല്ല ഞാൻ വരില്ല, നീ പൊയ്ക്കോ, ഞാൻ വരില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ താഴെ വന്നിട്ട് രേവതി വിവരങ്ങൾ പറയും, സച്ചിയേട്ടൻ അച്ഛമ്മോട് പിണങ്ങിയിരിക്കുക, വരുന്നില്ല എന്ന് പറയും. പിന്നെ പിണങ്ങ പിണങ്ങാതെ എൻ്റെ മോനിങ്ങനെ വയ്യാണ്ടായിട്ട് ഒരു ഒരു വാക്ക് പോലും ആരും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛമ്മ എവിടെ പുതുപെണ്ണ എവിടെ എന്ന് വിളിച്ച് വിളിക്കുക. അപ്പോൾ വർഷ വരും. വർഷ വന്നിട്ട് പിന്നെ ഇപ്പോൾ അച്ഛമ്മ പറയും, സാധാരണ ഞങ്ങളുടെ ഇതിൽ പിന്നെ ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള സാരി എടുത്തിട്ടാണ് എല്ലാവരും കല്യാണത്തിന് കല്യാണപ്പെണ്ണ് കല്യാണത്തിന് ഇറങ്ങുക. ഇതിപ്പോൾ അവിടെ അതൊന്നും ഉണ്ടായില്ലല്ലോ, എന്നാലും നമുക്ക് ഞാനത് സാരി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കൈമാറി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാരി എടുത്തിട്ട് കൊടുക്കുകയാണ് അച്ഛമ്മയ്ക്ക്. അച്ഛമ്മ കൊടുക്കുകയാണ് വർഷയ്ക്ക്. അപ്പോൾ വർഷ ഇത് കൈ രണ്ട് കൈ നീട്ടി ഇങ്ങനെ വാങ്ങിക്കണം. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് വാങ്ങുക. അപ്പോൾ നീ നീക്കാൻ പറയും, അവിടെ നീച്ചിട്ട് പോയി വാങ്ങാൻ പറയും. അങ്ങനെ അത് നീച്ച് പോയി വാങ്ങുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കും. Thank you അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കും. അച്ഛമ്മയ്ക്ക് ഇഷ്ടമായി അവളെ, എന്തായാലും അവളൊരു കുട്ടിത്തം വിട്ട് വേറാത്തൊരു കുട്ടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് thank you അച്ഛമ്മ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, ഈ ഒരു കാര്യം നീ പറയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും. ശ്രുതിയോട് ചോദിക്കും, ശ്രുതി നിൻ്റെ പിന്നെ മുടി വെട്ടണ ഇതൊക്കെ എങ്ങനെ പോകണമെന്ന് ചോദിക്കുമ്പോൾ മുടി വെട്ട് എന്ന് വെച്ചാൽ ആകെ ചമ്മി നിൽക്കും. അപ്പോൾ പിന്നെ ഇത് ശശിയുടെ അമ്മ പറയും, അമ്മയെ മുടി വെട്ടണതല്ല, അത് ബ്യൂട്ടി പാർലർ, ആ എന്തായാലും രണ്ടും ഒന്ന് തന്നെയല്ലേ, ഇപ്പോൾ മുടി വെട്ടണതൊക്കെ ഒന്ന് തന്നെയല്ലേ എന്നിങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞ് അച്ഛമ്മ പിന്നെ എന്താ പറയുക, എവിടെ സച്ചി സച്ചി വന്നില്ലല്ലോ പറയുമ്പോൾ സച്ചി ചേട്ടൻ പിണങ്ങിയിരിക്കുകയാണ് അച്ഛമ്മയെ പറയും. ഓഹോ പിണങ്ങിയിരിക്കുകയാണോ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനോടും ശ്രീ നീ ശ്രീ നിൻ്റെ ജോലി എങ്ങനെ പോകുന്നുണ്ടോ? ആ പോകുന്നുണ്ട്, വലിയ ഷോറൂമിലാണ്, വലിയ കാറുകളുടെ വിൽപ്പനയാണ്, അതാണ് ഇത് പറയുമ്പോൾ അമ്മേനെ ഇങ്ങനെ അടങ്ങാണ്ടിട്ട് നോക്കും. കാരണം ഒരു പണിയും തോരമില്ലല്ലോ, പറക്ക് പോയിരിക്കുകയല്ലേ. അപ്പോൾ പറയും, ആ ഇനിയെങ്കിലും ആ ജോലി കളയാണ്ട് നീ മുറുക്കെ പിടിച്ചോ, അല്ലെങ്കിൽ ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്തെടുത്ത് ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, ഓ സച്ചി പിണങ്ങിയിരിക്കണം എങ്കിലും സച്ചിനെ പിന്നെ അല്ല സച്ചി അതല്ല, അതിൻ്റെ ഇടയ്ക്ക് ശ്രീകാന്ത് വന്നിട്ട് പറയും, അച്ഛമ്മ എനിക്കൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ നീ ഇങ്ങോട്ട് പോ, നിനക്ക് ഞാൻ തരാൻ പറഞ്ഞിട്ട് ഒരൊറ്റ അടിയാണ് കൊടുക്കും മോന്തയ്ക്ക്. അതിൽ പറയും, എല്ലാവരെയും പറ്റിച്ചു പോയിട്ട് നീ കല്യാണം കഴിച്ച് വന്നിരിക്കുന്നു, നിനക്ക് ഞാൻ എന്ത് തരാനാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ അയ്യോ വർഷ പെട്ടെന്ന് അയ്യോ ശ്രീ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീകാന്ത് പറഞ്ഞിട്ട് നീക്കും. അപ്പോൾ പറയും അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ. അപ്പോൾ അവളോടങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെ നോക്കുന്നത് ശ്രീ ശശിയുടെ അമ്മേ എന്ന് നോക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ബാഗിക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കും, നീ എന്താ ഈ ബാഗിലേക്ക് നോക്കുന്നത്, നിനക്കും ഞാനൊന്നും കൊടുത്തിട്ടില്ല, നിനക്കെന്താ ഞാൻ കൊണ്ടുവരുന്നത്, ആർക്കും കൊടുന്നില്ല, നിനക്ക് ഞാൻ കൊണ്ടുവരില്ല അറിയും. അപ്പോൾ മറ്റേ ഇവൻ ചോദിക്കും, അല്ല അച്ഛമ്മ എനിക്കൊന്നും കൊടുന്നില്ല അറിയും, നിനക്കെന്താ കൊണ്ടുവരുന്നത്, എന്താ ഞാൻ വിദേശത്തു നിന്നാണോ വന്നത് എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഞാൻ എൻ്റെ മോന് സുഖമില്ല എന്ന് പറഞ്ഞ ഉടനെ ഞാൻ ഓടി വന്നതാണ്, അല്ലാണ്ട് ഞാൻ നിങ്ങളിതിന് വേണ്ടി വന്നതൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയും. പിന്നെയും സച്ചിനെ അന്വേഷിക്കുക. അപ്പോൾ സച്ചിയോട് പറയും, ആ ആ ഓ ശരി, അവനെ വരുത്താനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞിട്ടൊരു ടിഫിൻ ബോക്സ് എടുക്കുകയാണ്. ബോക്സ് എടുത്തിട്ട് നോക്കുമ്പോൾ അതിൽ ഈ കേസരി ഉണ്ടാക്കി കൊടുത്തിറക്കുക, കേസ ആ കേസരി എന്നൊക്കെ പറഞ്ഞ് കൊതി പിടിച്ചിരിക്കുകയാണ് ഓരോരുത്തർ. അപ്പോൾ നീ പോയി അവനെ വിളിച്ചിട്ട് വാ എന്ന് പറയും. പിന്നെ രേവതിയോട്, പിന്നെ പാവ രേവതി ചെല്ലും. അതിൽ പറയും സച്ചിനെ വിളിക്ക വിളിക്കുന്നുണ്ട് വാ പറയുമ്പോൾ പറയും, ഇല്ലല്ല ഞാൻ വരില്ല, എന്നെ എന്നെ തല്ലിയില്ലേ ഞാൻ വരില്ല എന്ന് പറയും. അപ്പോഴേക്കും ഈ കേസരിയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ മണം കിട്ടിയിട്ട് ഷോ പണി കിട്ടി, ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ പിണങ്ങിയിരിക്കുകയല്ലേ, എങ്ങനെ ഇപ്പോൾ പോവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും പിന്നെ എന്നിട്ട് എന്തോ പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടം കൊണ്ട് വിടും താഴത്തേക്ക്, അത് തിന്നാൻ വേണ്ടിയിട്ട്. അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് ചെല്ലും. നീയല്ലേടാ എന്നോട് പിണങ്ങിയിരിക്കുന്നത്, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കും. അതല്ല അച്ഛമ്മേ അത് പിന്നെ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. ഇല്ലല്ല ഇല്ലല്ല നീ എന്നോട് പിണങ്ങിയിരിക്കില്ല, ഞാൻ നീ എന്നോട് മിണ്ടാനൊന്നും വരണ്ട, നീയും എന്നോടൊരു വാക്ക് പറഞ്ഞല്ലോ, അച്ഛന് സുഖമില്ലാണ്ടായിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, നീ എന്നോട് മിണ്ടണ്ട എന്നറിയാം. അല്ല അതല്ല അച്ഛമ്മേ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും, ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടും. ഇനി മേലാൽ ആരെങ്കിലും എന്നെ എന്നെ എന്നോടൊന്നും പറയാതിരുന്നെങ്കിൽ അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നു. അപ്പോഴേക്കും പിന്നെ ഇത് കേസരി എടുത്തിട്ട് പിന്നെയും വിളമ്പി വിളമ്പി കൊടുക്കണം അവനെ. മറ്റവന് വിളമ്പി കൊടുക്കല്, ഏട്ടന് പേര് മറന്നുപോയി, ഏട്ടനോട് വേണം മതി മതി അവനത്രയൊന്നും കൊടുക്കണ്ട അത് മതി പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. അപ്പോൾ പറയും ദുഷ്ടൻ, മനസ്സിൽ ഏട്ടൻ പറയും ദുഷ്ടൻ, പിന്നെ എനിക്ക് ഇത് തരാനുള്ള കൂടെ തട്ടിപ്പറിച്ച് വാങ്ങിയത് ഇങ്ങനെ മനസ്സ് പറയും. അതിൽ പറയും ഒക്കെ ശരി, എല്ലാം സന്തോഷമായി, ഇനി മേലാൽ എന്നോട് ഇവിടുത്തെ ഒരു കാര്യവും പറയാതെ രേവതി മോള് വിളിച്ചതുകൊണ്ട് ഞാൻ അറിഞ്ഞു, അപ്പോൾ മേലാൽ ഒരു വാക്കും എന്നോട് പറയാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ ദേഷ്യം പെടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും സ്നേഹമായിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ നമ്മളെ രേവതിയെ രേവതിയെ വിളിച്ച് പിന്നെ മാറ്റി നിർത്തിയിട്ട് രേവതി ഇങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി വെക്കും എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതിനോട് രേവതി ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് സച്ചിയുടെ അമ്മ. അതിൽ നീ എന്തിനാ അത് അമ്മോട് പറയാൻ പോയത്, നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാനത് അറിഞ്ഞത്, അമ്മ അറിഞ്ഞത്, അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് എല്ലാവരും ചീത്ത പറഞ്ഞ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും അമ്മ അമ്മ എന്തായി പറയുന്നത്, പിന്നെ അച്ഛമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മറ്റേ ഇവന് ശ്രീകാന്തിനെ ഒരു പെണ്ണ് അന്വ അന്വേഷിച്ചിട്ടുണ്ട്, അത് അതിൻ്റെ ആളുകളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടുന്ന് ആളുകളെ കൊണ്ട് വരുമ്പോൾ ശ്രീകാന്തിൻ്റെ കല്യാണം ഇവിടെ കഴിഞ്ഞ് അച്ഛമ്മ എത്രത്തോളം നാണം കെടും, അതുകൊണ്ട് പറഞ്ഞതാണ് പറയും. അപ്പോൾ അച്ഛനും പറയും അത് ശരിയാണ്, മോള് ചെയ്തത് വളരെ ശരിയാണ്, അല്ലെങ്കിൽ ആകെ നാണം കെട്ടായിരുന്നില്ലേ, നിനക്ക് നല്ല വീട്ടിൽ പറഞ്ഞ പെണ്ണുങ്ങളൊന്നും ചെയ്യണ പണിയല്ല നീ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും ആ അത് നീ തന്നെ പറയണം, നീ ഇവിടുത്തെ ഒരു കാര്യങ്ങളും ആരോടും പറയുന്നില്ലോ, നീ തന്നെ പറയേണ്ട വാക്കാണത് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ശരി ശരി ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഞാൻ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നറിയാം. അപ്പോൾ സച്ചിയൊക്കെ പിന്നെ ഇരുന്നാൽ മതി, എല്ലാവർക്കും കൂടെ അവിടെ തിങ്ങി തിരിങ്ങി ഇരുന്ന് ഉള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും അത് വേണ്ട, എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഉണ്ണണം, അല്ലാണ്ട് ശരിയല്ല അറിയും. അതെങ്ങനെ ആകെപ്പാടെ ചെറിയ മേശയല്ലേ, എല്ലാവരും കൂടി എങ്ങനെ തിങ്ങി നിരങ്ങി ഇരുന്ന് ഉണ്ണുക എന്നറിയാം. എന്നാൽ നീ കഴിക്കണ്ട, നീ വല്ല മലയുടെ മുകളിൽ പോയിരുന്ന് കഴിച്ചോ, സച്ചി കസാര എടുത്തിട്ട് ഇങ്ങോട്ട് വാ എന്നറിയും അച്ഛമ്മ. അതിൽ അച്ഛമ്മ പറയണതിൻ്റെ മുന്നേ സച്ചി കസാരയൊക്കെ തൂക്കി പിടിച്ച് ചെല്ലുകയാണ് ഊണ് കഴിക്കുക. അപ്പോൾ അമ്മോട് പറയുക വല്ല മലയുടെ മുകളിൽ പോയിരുന്ന് തിന്നോന്ന് പറഞ്ഞിട്ട് സച്ചി അവരോട് അങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങോട്ട് പോരുകയാണേ. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക അങ്ങനെ വട്ടളഞ്ഞിരിക്കുകയാണ്. അപ്പോഴും രേവതി പാവം എന്തൊക്കെയോ ഭക്ഷണങ്ങൾ തൂക്കി പിടിച്ച് കൊണ്ടുവന്ന് എല്ലാവർക്കും വിളമ്പാൻ നിൽക്കുമ്പോൾ നീ ഇങ്ങോട്ട് ഇരിക്കും മോളെ, നീ ആവശ്യമുള്ളൊരു ഭക്ഷണം വിളമ്പി കഴിച്ചോളും എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അതല്ല അച്ഛമ്മേ, ഞാനും കൂടി ഇരുന്ന് എല്ലാവർക്കും വിളമ്പാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറയും. അതൊന്നുമില്ല, ആവശ്യക്കാർ ഭക്ഷണം എടുത്ത് കഴിക്കുക, നീ ഇരിക്കുക, ഇങ്ങോട്ട് ഇരിക്കുക പറയും. അപ്പോൾ സച്ചിയുടെ അമ്മ പറയും, അല്ല എല്ലാവരും കൂടെ ഇരുന്ന് എങ്ങനെ ശരി, ആരാ വിളമ്പുക, എന്നാൽ നീ വിളമ്പ്, നീ എല്ലാവർക്കും വിളമ്പി കൊടുക്ക്. ഏയ് ഞാൻ വിളമ്പണില്ല പറയും. എന്നാൽ ആവശ്യക്കാരെടുത്ത് ഭക്ഷണം കഴിക്കുക, അവളിരിക്കട്ടെ, മൂന്ന് മരുമക്കളെ നീ ആദ്യം ഒരേപോലെ കാണാൻ ശ്രമിക്കുക, അല്ലാണ്ട് ഒരാളെ മാറ്റി നിർത്തരുത് എപ്പോഴും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അച്ഛമ്മ കുറേ ദേഷ്യപ്പെടുക. അപ്പോൾ രവി പറയും, അത് അമ്മേ ഇത് എന്നും ഞാൻ ഇവളോട് പറയുന്നതാണ്, ഇവൾക്ക് ഒരു മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവമാണ് അവൾക്ക്, അത് ഞാൻ അവളോട് എപ്പോഴും പറയും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ ഒട്ടും ഇഷ്ടമല്ല പിന്നെ ഈ സച്ചിയുടെ അമ്മയ്ക്ക് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, സച്ചിയും സച്ചിയും രേവതിയും കൂടി ഇരുന്ന് കഴിക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുറുമുറുത്ത് തിന്നുകയാണ്, മുറുമുറുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ എന്നിട്ട് എല്ലാവരും ഭക്ഷണം എല്ലാവരും വിളമ്പി കഴിക്കുക അങ്ങനെ അച്ഛമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പ്ലേറ്റിൽ ചോറൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി ഇങ്ങനെ കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇവരിങ്ങനെ ഉണ്ണാതെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാതെ. അപ്പോൾ അമ്മേ, അമ്മ എന്താ ഭക്ഷണം കഴിക്കാത്ത, അമ്മ ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോൾ, മോനെ എൻ്റെ ഒരു സന്തോഷം കണ്ടോ നീ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, എനിക്ക് ഒരു മോനെ തന്നു, മൂന്ന് പേരക്കുട്ടികൾ തന്നു, അവർക്ക് മൂന്ന് ഭാര്യമാരെ കിട്ടി, എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് എന്നറിയും, ഇതൊരു ഭാഗ്യമല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ എന്താ എന്തോ ഒരു ഇത് പറയും. അപ്പോൾ സച്ചിയുടെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് അതിൽ പറയും, പിന്നെ ഇത് ഇത് കാണാനാണ്, ഇതാണെടാ കുടുംബം, ഇത് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ സന്തോഷത്തോടു കൂടി കഴിക്കുന്ന ഈ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വരുന്നത് എന്നൊക്കെ പറയും. അതിനങ്ങനെ എല്ലാവരും കൂടെ സന്തോഷിക്കുമ്പോൾ അപ്പോഴും ഈ സച്ചിയുടെ അമ്മ പിന്നെയും പിന്നെയും ഈ ഇങ്ങനെ ഇതാക്കുകയാണ്, ചുരുട്ടി കൂട്ടി കളയാണ്. അപ്പോൾ പറയും, നീ രണ്ട് മക്കളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, സച്ചിനെ നീ സ്നേഹിച്ചിട്ടില്ല, അന്നും ഇന്നും നീ സച്ചിനെ സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ഇവരെ ചീത്ത പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വർഷ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ഇരിക്കുന്നതാണ് പിന്നെ ഇവരിങ്ങനെ പറയുന്നത് കേട്ടിട്ടേ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്, എല്ലാവരും കാണാൻ മറക്കരുത്.